െട്ട് ദിവസമാണ് ആരെങ്കിലും കൊടുത്തുമ്പോഴും മതം ഉപേക്ഷിച്ചു പോകുന്നവരോട് ഒരു സുന്ദരി പെണ്ണും ആടി വിളിക്കുമ്പോ അവരെ കല്യാണം കഴിച്ചിട്ട് അവളുടെ കൂട ഭാര്യയായി ജീവിക്കാൻ മതത്തിന് വലിച്ചെറിയുന്ന ചെറുപ്പക്കാരാ ഒരു സുന്ദരി പെണ്ണിന് വേണ്ടി അല്ലാഹുവിനെ വലിച്ചെറിയുന്ന എന്റെ യുവാക്കളോട് കാത്തുനിന്നവന് വേണ്ടി അല്ലാണ്ടെ വലിച്ചെറിയുന്ന എന്റെ പെൺകുട്ടികളോട് ഇരുപത്തിയെട്ട് ദിവസം കാരാഗ്രഹത്തിൽ കിടന്നിട്ട് കൊണ്ടു ഒരു തുള്ളി വെള്ളം കിട്ടാതെ തൊണ്ടവരണ്ട് പെടഞ്ഞു മരിക്കുന്ന നേരത്ത് മഹാനവരുകളുടെ മുമ്പിലേക്ക് പന്നി ഇറച്ചി ഒരു പാത്രത്തിലും ഒരു പാത്രത്തിലെ കള്ളും കൊണ്ട് We will too വേണമെങ്കിൽ ജീവൻ എന്ന് ിട്ടുള്ള വിരുന്നിൽപ്പെട്ടു പോയി നിർബന്ധിച്ച് കഴിപ്പിച്ചതാണ് പറഞ്ഞ് ന്യായം പറയുന്നവരോട് പടച്ചവന്റെ ദീനിന്റെ ഹറാ മെഹരാനും തിരിച്ചറിയാത്തവരോട് ഇതൊരു കുട്ടിക്കളിയല്ല ഇതൊരു തമാശയല്ല ഇത് പടച്ചറപ്പിന്റെ ദീനന്റെ അയക്കാമകളാണ് മഹാനവള് തൊണ്ട പൊട്ടി മരിക്കും പന്നി പന്നിമാംസത്തിലോ മധ്യത്തിലോ തൊടാറേ അത് തട്ടി മാറ്റുമ്പോ ഒരിക്കലും യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ ഒരു നിയമമുണ്ട് എന്തെന്ന് അറിയുമോ ദാഹിച്ച് പട്ടിണി കിടന്ന് മരിക്കാൻ പോകുന്ന നേരത്ത് എന്തെങ്കിലും ഒരു ഭക്ഷണമോ ആഹാരമോ വെള്ളമോ ഉള്ളിൽ ചെന്നില്ലെന്നും മരിക്കുമെന്ന് ഉറപ്പാകുമ്പോ വേറെ ഒരു ഭക്ഷണമോ ആഹാരമോ കിട്ടിയില്ലെങ്കിൽ ആ സമയത്ത് പന്നി മാംസമാണെങ്കിലും മദ്യമാണെങ്കിലും കുടിച്ചിട്ട് ജീവൻ നിലനിർത്താനുള്ളത് കുടിക്കാം ആ സമയത്ത് വേണമെങ്കിൽ കുടിക്കാമെന്നുള്ളത് നിയമമാണല്ലോ തുരിർത്തുമലൈ എന്ന് ഖുർആാൻ പറഞ്ഞത് നേരത്തെ മദ്യവും പറഞ്ഞിട്ട് എല്ലാം അത് തുരത്തും നിർബന്ധിതമായ അവസ്ഥയിൽ ഒഴികെ കുടിക്കാമെന്ന് പറയുന്നത് ഈ ഒരു സാഹചര്യത്തില ആരവറുകളോട് ചോദിച്ചു അബ്ദുല്ലാ

ഞാനത് കഴിക്കുമ്പോ നിങ്ങളുടെ മുഖത്ത് ചിരിക്കുന്നത് പോലും എനിക്ക് ജീവിതത്തെ സമർപ്പിച്ച ആ പോരാളികളുടെ സമർപ്പണത്തിലാണ് ഞാൻ നിങ്ങൾ മുസ്ലിമായത് ഇന്ന് ഇസ്ലാമിന്റെ പേര് പറഞ്ഞ് പറഞ്ഞ് ആടിപ്പാടുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരാ മതം എനിക്ക് പ്രശ്നമല്ല മതമല്ല മതമല്ല